ഇതാണ് അസൻകുട്ടി. അപ്പൊ അസൻകുട്ടിക്ക് രണ്ട് വാക്ക് സംസാരിക്കണം.
സഹായിക്കണം. ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടുന്നത്.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, മണ്ണാർക്കാട് താലൂക്കിലെ കോട്ടപ്പാടം പഞ്ചായത്ത് 6-ാം വാർഡിൽ താമസിക്കുന്ന പരേതനായ ഐനല്ലി മുഹമ്മദ് എന്നവരുടെ മകൻ ഹസൻകുട്ടി രണ്ട് വൃക്കകളും തകരാറിലായി ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറെ പ്രയാസപ്പെട്ടു പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ രണ്ട് കിഡ്നിയും മാറ്റിവെക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ. അതിനുശേഷം 45 ലക്ഷം രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് താങ്ങാൻ കഴിയാത്ത ഒരു വലിയ ബാധ്യതയുള്ള ഒരു സംഖ്യയാണ്. അതുകൊണ്ട് സുമനസ്സുകളായ നമ്മളൊക്കെ ഈ ഒരു ഉദ്യമത്തിന് അതിൽ പങ്കാളികളായി അദ്ദേഹത്തെ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു പെട്ടെന്ന് അദ്ദേഹത്തിന് ശിഫ നൽകുമാറാവട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും, ഗൾഫിലുള്ള നമ്മുടെ സഹോദരന്മാർ, നാട്ടിലുള്ള സഹോദരന്മാർ, അവരൊക്കെ ഈ ഒരു നന്മ ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കൂടെ ഉണ്ടാവണം. എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, ഞാൻ Aslam Achu ആണ്. ഞാൻ ഉള്ളത് കോട്ടപ്പാടം പഞ്ചായത്തിലെ കുറ്റാനിക്കാടാണുള്ളത്. പ്രിയ സുഹൃത്ത് ഹസൻകുട്ടിയുടെ ഒരു കിഡ്നി മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ നാട്ടുകാരെ, ഈ മഹല്ലത്തെ ആളുകളെ മുഴുവനും ഹസൻകുട്ടിയുടെ കൂടെ തന്നെയുണ്ട്. ഏകദേശം 45 ലക്ഷം രൂപയാണ് നമ്മൾ ഇതിന് കണക്കാക്കുന്നത്. ആ ഒരു ഫണ്ട് ആകുന്നത് വരെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. ഇവരെ കൊണ്ട് എത്താൻ കഴിയാത്ത ഒരു എമൗണ്ട് ആയതുകൊണ്ടാണ് ഇത്തരത്തിൽ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൈ നീട്ടുന്നത്. ഈ ഒരു വീഡിയോ ആരും തന്നെ തട്ടിക്കളയരുത്. ഇവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ആ ഒരു 45 ലക്ഷം എന്നുള്ള ഒരു ടാർഗറ്റ് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഓരോരുത്തരും അവനാനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ 10 രൂപയാണെങ്കിൽ 10 രൂപ ഇട്ടുകൊണ്ട് ഈ ഒരു ചികിത്സാ സഹായ കമ്മിറ്റി വിജയിപ്പിക്കണമെന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്.
അദ്ദേഹത്തിന് ഒരു വർഷത്തിലധികമായി രണ്ട് കിഡ്നിയും വീക്കായി. അത് കിഡ്നി മാറ്റി വെക്കണം എന്നുള്ളതാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം.
നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന കൊണ്ടും നിങ്ങളുടെ സഹായം കൊണ്ടുമാണ് അദ്ദേഹത്തിന് പരിപൂർണമായ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ.
രണ്ട് കിഡ്നികളും മാറ്റിവെക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്.
ഞാൻ നസീമ ഐനെല്ലി, കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പറാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ഫായിസ ടീച്ചർ, കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് മെമ്പറാണ്. ഞങ്ങളുടെ പ്രിയ നാട്ടുകാരൻ ഐനെല്ലി ഹസൻകുട്ടിയുടെ ചികിത്സാ ധനസഹായവുമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിങ്ങളുടെ മുന്നിൽ അപേക്ഷിക്കുന്നത്. പരമാവധി സഹായ സഹകരണങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
കുറ്റാനിക്കാട് വാർഡിലെ മെമ്പറായ ഹംസമാഷ് എന്ന ഞാൻ ഈ വീഡിയോ കാണുന്ന എല്ലാ നാട്ടുകാരും എല്ലാ പ്രദേശത്തുകാരും അദ്ദേഹത്തിന്റെ ചികിത്സയിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു.
നല്ല ആരോഗ്യത്തോടു കൂടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആ സുഹൃത്ത് ഒരു പെട്ടെന്ന് തന്നെ കിഡ്നി സംബന്ധമായ രോഗം വരികയും അദ്ദേഹത്തിന് താങ്ങാനാവാത്ത രീതിയിൽ അത് വല്ലാത്ത രീതിയിൽ ആ കുടുംബത്തെ ബാധിച്ചിരിക്കുകയാണ്.
ജീവിതത്തിൽ ധാരാളം പ്രതീക്ഷകൾ നമ്മളെപ്പോലെ വെച്ചു പുലർത്തി ജീവിതം എവിടെയും എത്താത്ത സാഹചര്യത്തിലാണ് വലിയൊരു അസുഖത്തിന് അടിമയായിട്ടിപ്പോൾ വലിയ ചികിത്സയ്ക്ക് വേണ്ടി നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഇതിൽ പങ്കാളികളാവണം.
എല്ലാവരും സാമ്പത്തികമായി അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കുക.